അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മളെ ഉമ്മാൻ്റെ സ്കൂളത്തെ ട്രിപ്പ് വന്നിക്കണ്. അപ്പം നമ്മൾ രാവിലെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ബസ്സിന് വേണ്ടിയിട്ട്. അങ്ങനെ ബസ് നല്ല കളർഫുള്ളായിട്ട് പാട്ടൊക്കെ ഇട്ട് വന്നപ്പോൾ തന്നെ ഓഹ് ആ ടൂറിൻ്റെ ഒരു വൈബ് അങ്ങോട്ട് ഐസ് അടിപൊളിയായിരുന്നിട്ടാ. അങ്ങനെ പിന്നെ ബസ്സിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്ന് വണ്ടി എടുക്കാനുള്ള തിരക്കേന്ന്. അങ്ങനെ എന്തായാലും ബസ്സൊക്കെ വന്ന് ബസ് ഇങ്ങനെ പാട്ടിട്ട് ഇങ്ങനെ അവിടെ നിന്നപ്പോൾ അവിടെ തന്നെ നിന്ന് ഡാൻസ് കളിക്കായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ലൈനായിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ കയറി. അവിടെ കയറിയാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ വേഗം വണ്ടി എടുക്കണം, പിന്നെ പാട്ടിടണം, കുറേ ഡാൻസ് കളിക്കണം, ആ ഒരു ചിന്തയിലാണ് കയറുന്നത്. അങ്ങനെ കയറി നമ്മൾ പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് പാരൻസൊക്കെ ഫുള്ള് വൈബായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല കിടുക്കനായിട്ട് ഡാൻസൊക്കെ കളിച്ച് കുറേ സമയം ഡാൻസ് കളിച്ച് അങ്ങനെ നമ്മൾ നല്ല വൈബിലായിരുന്നു കേട്ടോ നമ്മൾ ട്രിപ്പ് പോയിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു പാട്ടൊക്കെ ഇട്ട്. രാവിലെ ആണെങ്കിലും ലൈറ്റൊക്കെ ഇട്ട് ഞങ്ങൾ ആകണ്ട് തമർത്തിക്കളഞ്ഞ് ഫുള്ള് എല്ലാവരും ഓണായിരുന്നു, എല്ലാവരും നല്ല കളിയായിരുന്നു. കുട്ടികളായിക്കോട്ടെ, പാരൻസ് ആയിക്കോട്ടെ, ടീച്ചേഴ്സ് ആയിക്കോട്ടെ, പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്, ഞങ്ങളായാലും ഫുള്ള് അങ്ങോട്ട് ഡാൻസോട് ഡാൻസ്. പിന്നെ നമ്മളെ ഹെയ്സൂൻ്റെ വക ഒരു കിടുക്കൻ ഡാൻസും ഉണ്ടായിരുന്നു. അങ്ങനെ ഹെയ്സും ഞാനും ഞങ്ങളെല്ലാവരും ഡാൻസ് കളിച്ച് ആർമാദിച്ചിക്കണ്. നമ്മൾ വിചാരിച്ച് ഹെയ്സൂന് ഈ പാട്ടും ലൈറ്റൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വിജൃംഭിക്കുന്നു. പക്ഷെ ഓൾക്കൊരു പ്രശ്നമില്ലേന്ന് കേട്ടോ. ഓള് നമ്മളെക്കാട്ടിയും ഡാൻസ് കളിച്ചിക്കണ്. ഓൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിക്കണ് പാട്ടും ഈ ലൈറ്റൊക്കെ കണ്ടിട്ട്. ലൈറ്റൊക്കെ ഇങ്ങനെ പിടിക്കാൻ പോവായിരുന്നു. അങ്ങനെ എന്തായാലും നമ്മൾ വണ്ടിയിലൊക്കെ കുറേ നേരം കളിച്ച് കഴിഞ്ഞ് നമ്മൾ എങ്ങണ്ടാന്നറിയാം നമ്മൾ പോണത് നമ്മൾ പോണത് Pantasy park കണ്ടിട്ട് നമ്മളെ പാലക്കാട്. അങ്ങനെ അവിടെ എത്തിയാൽ പിന്നെന്താണ്, വെള്ളത്തിൽ കളിക്കാന്നുള്ളൊരു ചിന്തല്ലേ ഉള്ളൂ. പക്ഷെ വെള്ളത്തിൽ കളിക്കണതിന് മുന്നേ നമ്മൾ കുറച്ച് റൈഡിലൊക്കെ കയറി. പിന്നെ എല്ലാത്തിലൊന്നും എയ്സൂനെ ഇരുത്താൻ പറ്റില്ല. പിന്നെ എയ്സൂനെ ഇരുത്താണെങ്കിൽ വലിയൊരാൾ കൂടെ നിൽക്കണം. പക്ഷെ അതിനും ആർക്കും ഉമ്മാനും കയറ്റൂല, ഇന്നും കയറ്റൂല. കാര്യം ചെറിയ ചെറിയ കുട്ടികളതല്ല. അപ്പോൾ പിന്നെ എയ്സൂനെ അധികം സ്പീ സ്പീഡില്ലാത്ത ചില റൈഡ്സിലൊക്കെ നമ്മളിങ്ങനെ വികാൻ പറ്റൂല, വികാതിരിക്കണൊക്കെ റൈഡ്സിലൊന്നിങ്ങനെ ഇരുത്തി അവളെ. അങ്ങനെ അവള് കുറച്ച് നേരം കയ്യിലൊക്കെ ഇരുന്ന് പിന്നെ ചില അവിടെ ഇത് എന്താണ് ഇത് കൺട്രോൾ ചെയ്യുന്ന ആൾക്കാരോട് പറയും കുറച്ച് സ്പീഡ് കുറക്കണം കുട്ടിയുണ്ടെന്ന്. അപ്പോൾ അവർ അതിനനുസരിച്ച് നല്ല റൈഡിലൊക്കെ കയറി നമ്മൾ എയ്സൂനും ഒന്ന് രണ്ട് റൈഡിലൊക്കെ കയറ്റി അവളെ ഹാപ്പി ആക്കി. പിന്നെ ഇന്നൊന്നും ആ ഭാഗത്തേ കാണൂല. ഞാനും പിന്നെ വേറൊരു കുട്ടീൻ്റെ താത്തയും ലജനിയും പിന്നെ വേറൊരു കുട്ടിയുണ്ട്, ഇവരൊന്നും പേര് ഓർമ്മയില്ല. അവരൊക്കെ ഫുൾ ഞങ്ങളെ ഞങ്ങൾ രണ്ടാൾക്കാരൊരു സ്ഥലത്ത്, രണ്ടാൾക്കാരൊരു സ്ഥലത്ത്, എവിടുന്നെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും കാണാതാവും. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ റൈഡ്സിലും കയറി. അങ്ങനെ ഇതാ ഈ സാധനം ഇതാ ഈ മേലക്ക് പൊന്തി താഴേക്ക് വരണേ. ഓ ഈ സംഭവത്തിൽ നമ്മൾ ഫസ്റ്റ് വിചാരിച്ച് കയറണ്ട പേടിയാവുന്നു. പക്ഷെ അവിടെ നമ്മളെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ആൾക്കാർ നിൽക്കണുണ്ടപ്പോൾ പിന്നെ ഞാനും കയറി. അല്ല എൻ്റെ അമ്മ കയറിയ തന്നെ ഓർമ്മയുള്ളൂട്ടാ. ഈ സംഭവം ഇങ്ങനെ മേലൊക്കെ പോയിട്ട് പകുതി വരെ ഇങ്ങോട്ട് താഴേക്ക് വരുമ്പോൾ ഓൻ്റെ റബ്ബേ, വയറ്റുന്നൊരു സാധനം ഇങ്ങോട്ട് മേലൊക്കെ ഇങ്ങോട്ട് വരും. വയറൊക്കെ കാളിയിട്ട് ആള് പേടിച്ച് അന്താളിച്ച് വിറഞ്ഞിരിക്കാവും. ആ മറ്റെന്താ പറയുക, അങ്ങനെ കിടക്കണ ആ കറുപ്പ് സാധനം ഇല്ലേ, ഇങ്ങനെ എന്താണ് എന്താ പറയുന്നതെന്ന് അറിയില്ല, ഇങ്ങനെ അതിങ്ങനെ ഇറുക്കി പിടിച്ചിങ്ങനെ വലിച്ചിരിക്കണം. അല്ല ഞാൻ പോകുന്നുള്ള രീതിയിൽ പഠിച്ചോനെ, ഞാൻ അത് പഠിച്ചോനത് പൊട്ടി വിട്ടിട്ടെങ്കിൽ ചിഹ്നം ചിതറി ഞങ്ങളെല്ലാവരും മുകളിലെന്നൊക്കെ പേടിച്ചപ്പോഴും ഞാൻ ലായിലാ അള്ളാഹു അക്ബർ, ഞാൻ എല്ലാ ആയത്തുൽ കുർസിയൊക്കെ ഓതിയതിന് കണക്കില്ല, അത്രയും ഓതിക്കണ്. മേലെ എനിക്കാണെങ്കിൽ ഇതിൽ കയറിയിട്ട് പേടിയായിട്ട് റബ്ബെ ഞാൻ കുറേ ഒന്നാണ് ചീറിക്കണ്. എന്തിനാ ചീറിയെന്ന് എനിക്കിപ്പം ആലോചിക്കുമ്പോൾ ഒരു തമാശ. എനിക്ക് ഇത് അതിൽ കയറിയപ്പം മേലെ പോയിട്ട് അവിടെ ഫുള്ള് മലകളും ആ പാർക്കിൻ്റെ ഫുള്ള് വ്യൂ കാണുന്നുണ്ട്. പക്ഷെ എന്താ അതിങ്ങനെ അടിയിക്ക് വരുമ്പോൾ കണ്ണു കൂട്ടാ കണ്ണ് ഞാൻ കണ്ണൊക്കെ പൂട്ടിയിരിക്കുന്നു. എനിക്കെന്നെ പേടിയായിട്ട് ഇതിങ്ങനെ ഞാൻ പറയും, നമ്മൾ കാണുമ്പോൾ ഇത്രയും തോന്നുന്ന ആൾക്കാരാക്കിയില്ലേ, നമ്മളായതുകൊണ്ടാന്ന് തോന്നുന്നു കുറേ നേരം ആക്കണെന്ന്. പിന്നെ നമ്മൾ എയ്സു ആയിക്കൂടെ എയ്സുവിനെ പിന്നെ തുറന്നു വിട്ടാ അവൾ അങ്ങനെ അങ്ങോട്ട് ഓടും. അങ്ങനെ നമ്മൾ എയ്സു പിന്നെ പോകുമ്പോൾ ചെറിയ കുട്ടികൾ കണ്ട ആരായാലും ഒന്ന് തൊട്ടൊക്കെ നോക്കുമല്ലോ. അപ്പോഴാണെങ്കിലോ ഓർക്ക് ചിരിച്ച് കൊടുത്തിട്ട് ഓരോ തന്നെ ഓളങ്ങോട്ട് മയക്കും. അമ്മാരത്തെ ചിറിയ ചിരിക്കുക. ഇങ്ങനെ നാല് പല്ലുണ്ട് മുന്നിൽ നിൽക്കണം, അതിങ്ങനെ കാണും. നാല് പല്ലല്ല കുറേ പല്ലുണ്ട്, പക്ഷെ നാല് പല്ലാണ് ഹൈലൈറ്റ് ആയിട്ട് അവളിങ്ങനെ ചിരിക്കുമ്പോൾ. പിന്നെ ഇതാ ഈ സംഭവം ഞാൻ നേരത്തെ പറഞ്ഞത്, ആ ചെറുതായിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ കറങ്ങി മേലെ പോയി ഇങ്ങനെ അടിയിലേക്ക് വരാൻ. ഇതിനെ വലുതൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ ഇത് കുട്ടികൾക്ക് ഇരിക്കണേണ്. അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് ഇരിക്കാൻ പറ്റുമോന്ന്. എയ്സുവിനെ ഒറ്റ കുടുംബം എനിക്ക് ഒറ്റക്കല്ല, വേറെ ഒരു കുട്ടി ഉണ്ട്, അവൻ നല്ലപോലെ പിടിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പേടിയാവുക എങ്ങാനും മുന്നിക്ക് വികുവോ മുന്നിക്ക് വികുവോന്ന്. എന്തായാലും ഓള് നല്ല രസത്തിൽ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിക്കണ എല്ലാവരും കൂടെ. ഓൾക്ക് ഭയങ്കര ഹാരം, ചിരിച്ചിട്ട് ചിരിച്ചിട്ടും പൂതി തീരുന്നില്ല, അങ്ങനെ ചിരിക്കുന്ന അവള്. എയ്സുവിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവള് നോക്കുകയാണ് എന്താ പിന്നെ പറ്റി പറയണ് പറയണെന്ന് സൂക്ഷിച്ച് നോക്കുകയാണ് അല്ലേ? ആ ഊഞ്ഞാലയിൽ കബിൽ കളി കളിക്കാ എന്തൊക്കെ കഥ പറയണു. ഊഞ്ഞാല കയറിയപ്പോൾ നല്ല രസമുണ്ടെന്ന് മാറ്റാൻ തോന്നുന്നു. അങ്ങനെ പിന്നെ അതാ എല്ലാവരും കയറി നമ്മൾ എയ്സുപ്പ വരൂട്ടാ. അവളിങ്ങനെ അതിനെ മേലെ കയറി അവൾക്കും ഒരു പേടിയില്ല. ഞമ്മക്കാ പേടിയാ ഓള് വിഗോ വിഗോന്ന്. ഓൾക്ക് നല്ല ഹരം. അവളതാ അറ്റത്തിരിക്കണ് ചിരിക്കണ കണ്ടില്ലേ, നല്ല ഇഷ്ടപ്പെട്ടിക്കണ് റൈഡിലൊക്കെ കയറണത്. അങ്ങനെ പിന്നെ നമ്മൾ യന്ത്ര ഊഞ്ഞാലേ കയറി. അത് പിന്നെ ഉമ്മ ഉണ്ടായതുകൊണ്ട് അവളെ അങ്ങനെ പിടിച്ചിരിക്കും. പിന്നെ അതിങ്ങനെ ആ ഊഞ്ഞാല കാണുമ്പോൾ അവൾക്ക് ഊഞ്ഞാലാ ഊഞ്ഞാലാന്ന് പറഞ്ഞ് ചീറ അതിന്ന് ഇറങ്ങൂല, പിന്നെ അവിടെ തന്നെ ഇരിക്കണം. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചേന്ന് പിന്നെ ഒരു അർമാദിക്കലാണ് ആ പൂളിൽ കിടന്നിട്ട്.
മേലെന്ന് മേലെന്ന് ഇങ്ങനെ കുറേ ചുറ്റി ചുറ്റി വരുന്ന എന്താണ് സ്ലൈഡൊക്കെ ഉണ്ടാവും, അതിലൊക്കെ കയറി ഞങ്ങൾ തമർത്ത് ഞങ്ങൾ ഫുള്ള് ഞങ്ങൾ ആ വെള്ളം ചീറ്റണയിലൊക്കെ കയറി ഫുള്ള് ഡാൻസ് കളി. പിന്നെ എന്താണ് വേവ്സ് വരുന്ന പൂളൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ ഇറങ്ങി ഫുള്ള് കളിച്ച്. പിന്നെ നമ്മൾ കയറിയതാണ് സിക്സ്റ്റീൻ ഡി. അങ്ങനെ എന്തായാലും അതിൽ കയറി ത്രീ ഡി എന്നൊക്കെ കേട്ടിരിക്കണ്, സിക്സ്റ്റീൻ ഡി എന്ന് ആദ്യമായിട്ട് കേൾക്കണത്. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരു കണ്ണാടൊക്കെ വെച്ച് ഇരുന്ന് പിന്നെ നമ്മൾ കയറിയതാണ് മിറർ ഹൗസ്. മിറർ ഹൗസ് അല്ല, മിറർ റൂം, <laughs> സോറി മാറിപ്പോയതാ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് നമ്മൾ കുറേ നേരം കളിച്ചിട്ടാ, കുറേ നേരം എന്നൊന്നും പറയില്ല, കുറച്ച് നേരം. അതിനെ പെട്ടെന്നൊക്കെ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ വാതിൽ കണ്ടുപിടിക്കാൻ പറ്റും. ആകെ ഒരൊറ്റ വാതിലുള്ളൂ, പിന്നെ മിററാണ്. ഇത് ഒന്ന് രണ്ട് വാതിലൊക്കെ വെച്ച് ആളെ തിരിപ്പിക്കണമല്ലോ, പക്ഷെ ഇത് അങ്ങനൊന്നും ചെയ്തില്ല, നേരെ ഒരു വാതിൽ. അതുകൊണ്ട് വേഗം നമുക്ക് വഴി കണ്ടുപിടിക്കാൻ പറ്റി. അങ്ങനെ എന്തായാലും നമ്മൾ അതിനുള്ളിൽ നല്ല രസമുണ്ടായിരുന്നു. എല്ലാ മുക്ക് നോക്കുമ്പോഴും നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്ന് പുറത്തൊക്കെ എത്തി. പിന്നെ അടുത്ത റൈഡിൽ മറ്റേ കയറാനുള്ള തിരക്കിലാണ് എല്ലാവരും, പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുകയാണ്. എന്നിട്ട് വേണം അടുത്ത റൈഡിൽ കയറിയിട്ട് നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഈ സോറി, ഇത് കളിച്ച് സ്വിമ്മിംഗ് പൂളിൽ കളിച്ച് കഴിഞ്ഞിട്ടാട്ടത്. ഉമ്മ ആദ്യം കടക്ക്. ഉമ്മ, ഉമ്മ ആദ്യം പോ.
ഇതാണിപ്പോ.
ഉമ്മ, ഈ തന്നെന്താ മുണ്ടണെങ്ങനെ? ഉമ്മ, അവിടെ ആരുണ്ട്?
ഇവിടെ ആരും
അവിടെ ആരുണ്ട്? നമസ്കാരമുണ്ട്.
ഹായ്.
അവിടെ ആരുണ്ട്?
ഇതാണിപ്പോ.
ഉമ്മ, അവിടെ ആരുണ്ട്?
അവിടെ ഫോട്ടോ.
പേടിയില്ലേട്ടാ, പോയിക്കോ.
ആ ഫോട്ടോ ഇതാ ടി വി.
അങ്ങോട്ട് നോക്കി നടക്ക്. ഓ
ആ വേണ്ട, പെയിന്റ് അടിച്ചു.
കേറിട്ട് ചവിട്ടായി.
പോടാ കളർ.
അങ്ങനെ ദാ ഗോസ്റ്റ് ഹൗസിലൊക്കെ കയറി നമ്മൾ ഇറങ്ങി. ഓ, നല്ല രസമുണ്ടായിരുന്നു, നല്ല പേടിക്കാനും ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മ മുന്നിലുണ്ടായതുകൊണ്ട് ഒരു ധൈര്യം. അങ്ങനെ പിന്നെ ഗുഹൻ്റെ ഉള്ളിൽ നിന്നും മറ്റേ ശവക്കല്ലറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ആൾക്കാരിങ്ങനെ എണീച്ച് വരണേ. പിന്നെ കയറിയ സാധനമാണ് ഇത്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷെ ഇതിൽ നല്ല സ്പീഡ് ഉണ്ടായിരുന്നു, നല്ല പേടിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മുറുക്കി പിടിച്ചിരിക്കണ്, അതിങ്ങനെ ഇറുക്കി പിടിച്ച് ഇന്നെക്കാട്ടും ചേർന്ന ആള് ലജിന. ഞാൻ വിചാരിച്ചു ഞാനാണ് ഏറ്റവും കൂടുതൽ ഒച്ചണ്ടാക്കലുണ്ട്, പക്ഷെ ഇന്നെക്കാട്ടും കരഞ്ഞുണ്ട് is sorry Lajina. ഇതിങ്ങനെ മേലെ പോയിട്ടൊരു മൂച്ചിണ്ട് അവിടെ, ആ മൂച്ചിൻ്റെ ഉള്ളിലേക്ക് വീകുമെന്ന് വിചാരിക്കും, അങ്ങോട്ട് പോക്കാ പോണത്. നിർത്ത് നിർത്ത് നിർത്തി ചീറേന്ന്. അങ്ങനെ നല്ല രസമുണ്ട്. പക്ഷെ ഇത് കഴിഞ്ഞപ്പോൾ വിചാരിച്ചാ ആ വലിയ കുഴപ്പമില്ല, ഇനി ഒന്നും കൂടെ കയറല്ലേന്ന്. പക്ഷെ പോകാനായില്ലേ. അങ്ങനെ നമ്മൾ എന്തായാലും ഇതിലൊക്കെ കയറി കുറേ നേരം കളിച്ചിക്കണ്. പിന്നെ ഇതാ സെക്കൻഡ് ടൈം വീണ്ടും നമ്മളാ മറ്റേ എന്താ പറയുക, ഇതിൻ്റെ പേരൊന്നും അറിയില്ല, മേലെ പോയിട്ട് ഇങ്ങനെ താഴേക്ക് വരുന്ന ആ സാധനത്തിൽ കയറി. ആദ്യം കയറിയപ്പോൾ പേടിയുണ്ടായിരുന്നു, പക്ഷെ രണ്ടാം തട്ടം കയറിയപ്പോൾ വലിയ തരക്കേടില്ല. പേടില്ല എന്നൊന്നല്ല കേട്ടാ, വലിയ തരക്കേടില്ല എന്ന് പറയാ. അങ്ങനെ ഇതിൽ കയറിയപ്പോഴാ മനസ്സിലായത് ഇന്നെക്കാട്ടിയാണ് ലജിനാന്ന്. പാവം അവള് നല്ല പേടിച്ചിക്കണ്. അവള് നിർത്ത് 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 എന്ന് പറഞ്ഞ് ചീറിയെന്ന്. നല്ല രസമുണ്ടായിരുന്നു കേട്ടാ. ഇത് ഫുള്ള് വ്യൂ നമുക്ക് കാണാം ഇതിൻ്റെ മേലെ. എന്നാല് ഇതിങ്ങനെ മേലെ പോകുമ്പോ വിചാരിക്കും ഇതിപ്പോ താഴെ എത്തുന്നു, പക്ഷെ ഇതിപ്പോ തന്നെ താഴെ എത്തൂല. പതിനൊന്ന് പ്രാവശ്യം മേലക്കും താഴേക്കും മേലക്കും താഴേക്കും മേലക്കും താഴേക്കും, അങ്ങനെ ടോട്ടൽ മൂന്ന് മിനിറ്റ് വരെ വെച്ച് നമ്മളെ കളിപ്പിക്കുന്നുണ്ട്. ഓ, ഇതൊക്കെ മറ്റേ കയറാൻ നല്ല ആരാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറി ഇത് സ്റ്റാർട്ടായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു മറ്റേ വയറ്റിൽ നിന്നൊക്കെ ഒരു കാളല. പടച്ച റബ്ബേ, ഇത് പൊട്ടൂലല്ലോ, ഇത് നല്ല സെക്യൂ നല്ല സേഫ്റ്റി ഒക്കെ ഉണ്ടല്ലോ, നല്ല പോലെ നിൽക്കുമല്ലോ. പടച്ച റബ്ബേ, ഇനി ഇത് ഒരൊറ്റ വരവിലുണ്ട് താഴെ നിൽക്കുമോ, ഇനിയിപ്പോൾ ഇതൊക്കെ കൂടെ പൊട്ടി വീകുമോ, ഇനിയിപ്പോൾ ഇതെന്താ ഇപ്പൊ പടച്ച റബ്ബേ ഇതിങ്ങനെ കീഞ്ഞ് വരുമോ അവരെ കയ്യിൽ നിന്ന്, പിന്നെ അതെങ്ങാനും ഇതിൻ്റെ കൺട്രോൾ ഏറ്റവും പോവെന്നൊക്കെയുള്ള പേടിയിൽ എന്താ ചെയ്യാ, നമുക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ദാ ഇതാ പോണ മേലക്ക്, പിന്നെ അത് താഴേക്ക് വരണേ. ഇതിങ്ങനെ നല്ല രസം. അതിൻ്റെ ബാക്കിൽ നോക്കുമ്പോൾ ഒരു വലിയ മല ഉണ്ട്, അതിങ്ങനെ കാണുമ്പോൾ നല്ല രസം ഉണ്ടായിരുന്നിട്ടാ. ഊഞ്ഞാലേ കയറണം. ഞാൻ ഇവിടെ ഊഞ്ഞാലേ ഇരുന്നിട്ടാണ് റെക്കോർഡ് ചെയ്യണത്. അപ്പോൾ ഹെയ്സൂനും ഊഞ്ഞാലേ കയറണം, അതിന് വേണ്ടിയിട്ടുള്ള മൽപ്പിടുത്താണ് ഇവിടെ നടക്കണത്. വാ, ഞാൻ കയറ്റി തരാം, വാ. ഇത് നോക്കണ് ഞാൻ എന്തൊക്കെയാ പറയണത്, ഇനിയിപ്പോൾ ഓളെ കുറിച്ചാണ് പറയണതെന്നൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാണ്. ഹെയ്സോ രസമുണ്ടായിരുന്നു ഇന്നലെ. എന്താ കളിച്ചമ്മള്?
തന്നെ.
വെള്ളത്തിൽ കളിച്ചു.
വല്ല കുക്ക്.
വെള്ളത്തിൽ കളിച്ചു ഞങ്ങൾ. വെള്ളത്തിൽ
വല്ലക്കും.
വെള്ളത്തിൽ
വല്ല കുട്ടി.
ഉം വെള്ളം. ഉം ഇതാ പോണത്. ആരാണ് പോണത്? Heizu. ഹായ്. ചിരിക്കണ് അവളെ അവളെ ഓടണേനെ കണ്ടിട്ട്. ആരാണ് പറയ്?
ഉച്ചു ഉച്ചു.
ആ ഏച്ചു ഏച്ചു അതാന്തേ ഏച്ചു ഏച്ചു.
അതാ. ഉച്ചു.
ഇപ്പോൾക്ക് റെക്കോർഡ് ചെയ്യാനൊക്കെ നല്ല ഒരു ഇഷ്ടമുണ്ട്. പക്ഷെ കുറച്ചും കൂടെ കഴിഞ്ഞാൽ അവള് റെക്കോർഡ് ചെയ്യുമ്പോൾ നീച്ച് മണ്ടു. അല്ല അങ്ങനെ ഇതാ അടുത്ത എന്താ പറയാ ഓരോ സ്റ്റെപ്പൊക്കെ കയറാണ്. ഇതൊന്നും നമ്മൾ പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ വിചാരിക്കും ഇതെന്താ അവളെ പിടിക്കാത്തത്, താഴത്തൊക്കെയല്ലേ തൊടണെന്ന്. ഓളെ പിന്നാലൊന്ന് ഓടിയാൽ അറിയാം എന്താ അങ്ങനെ മനസ്സ് ഞങ്ങൾ പറയണേൽ കാര്യമുണ്ടോ ഇല്ലേന്ന്. ഓള് എവിടെ ഓളെ പിടിച്ചാ കിട്ടൂല. ഓളൊരു മണ്ടല. ആ മണ്ടല എവിടെ ചെന്ന് അവസാനിക്കാന്ന് നമുക്കറിയില്ല. എവിടെങ്കിലൊക്കെ മുക്കിൽ പോയി നിൽക്കും. എന്നിട്ട് നമ്മളെ കാത്തുക്കും. നമ്മളങ്ങനെ എടുത്തെത്താനായി എന്ന് പറഞ്ഞാൽ വീണ്ടും ഓടും. അങ്ങനെയൊക്കെ ചില പ്രത്യേകതര സ്വഭാവമാണ് നമ്മളെ ഐസൂന്. അങ്ങനെ പിന്നെ ഐസൂൻ്റെ കൂടെ ലിസ്വുണ്ട്, പിന്നെ വേറൊരു ഉമ്മാൻ്റെ സ്കൂളിലത്തെ കുട്ടിയുണ്ട്. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ അടുത്ത റൈഡ് തപ്പി ഇറങ്ങുകയാണ്, ഇനിയിപ്പോൾ ഏതിലാണ് കയറേണ്ടതെന്നൊക്കെ. അങ്ങനെ നമ്മൾ പിന്നെ ഈ സാധനത്തിൽ കയറിട്ടാ. ഇത് നല്ല ആഴമുണ്ട്, പക്ഷെ അധികം സ്പീഡൊന്നുമില്ല. ഇതിങ്ങനെ മെല്ലെ എഴഞ്ഞഴഞ്ഞ് പോണ പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ നമ്മൾ നമ്മളെ കുറച്ച് സബ്സ്ക്രൈബർ കുട്ടികളെ കണ്ടു. നമ്മൾ അവരെ കൂടെ സംസാരിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ പിന്നെ നമ്മൾ പോവുകയാണ്. നമ്മൾ നേരെ ഇനി വീട് പിടിക്കാൻ പോവുകയാണ്. അങ്ങനെ എന്തായാലും അവരോടൊക്കെ സംസാരിച്ച് അവരെ സ്കൂൾ എനിക്ക് പറഞ്ഞു തന്നിരുന്നു, പക്ഷെ എവിടെയെന്ന് ഞാൻ മറന്നുപോയി. അങ്ങനെ അവരുടെ ടീച്ചറെ കൂടെ ഒക്കെ ഞാൻ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് സംസാരിച്ച് പിന്നെ നമ്മൾ എയ്സും വണ്ടിയിൽ കയറിയ പാട് ഉറങ്ങി.